U S S പരീക്ഷ സാമൂഹ്യ ശാസ്ത്രം എട്ട് അധികാരം ജനങ്ങൾക്ക്. ചോദ്യം: പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ഗ്രാമസഭ. ചോദ്യം: എൽ പി യു പി വിദ്യാലയങ്ങളുടെ മേൽനോട്ടവും ചുമതലയും വഹിക്കുന്നത്? ആൻസർ: ഗ്രാമപഞ്ചായത്ത്. ചോദ്യം: പുതിയ വീട് നിർമ്മിക്കാനുള്ള അനുമതിക്ക് അപേക്ഷ കൊടുക്കേണ്ടത് എവിടെ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. ചോദ്യം: ഇന്ത്യൻ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ബൽവന്ത് റായ് മേത്ത. ചോദ്യം: ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ചോദ്യം: ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും നീളമേറിയ അധ്യായം ഏതാണ്? ആൻസർ: മൗലികാവകാശങ്ങൾ. ചോദ്യം: ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം സ്ഥാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ചോദ്യം: പഞ്ചായത്തി രാജ് സമ്പ്രദായം ഏത് തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ആൻസർ: വികേന്ദ്രീകരണം. ചോദ്യം: മത സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇന്ത്യയിൽ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഉറപ്പ് നൽകുന്നത്? ആൻസർ: ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്. ചോദ്യം: സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ എന്നത് ഉറപ്പ് നൽകുന്ന വകുപ്പ് ഏതാണ്? ഉത്തരം: ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ചോദ്യം: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണകാലാവധി എത്ര വർഷം? അഞ്ച് വർഷം. ചോദ്യം: അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ആര്? Answer E M S Namboodiripad. ചോദ്യം: നാം താമസിക്കുന്ന വീടിൻ്റെ കെട്ടിട നികുതി അടയ്ക്കേണ്ടത് എവിടെ? ആൻസർ: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. ചോദ്യം: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ആര്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ചോദ്യം: വാർഡുകളിലെ ഗ്രാമസഭ കൂടുന്നത് എത്ര മാസം കൂടുമ്പോഴാണ്?
ആൻസർ മൂന്ന് മാസം. ചോദ്യം: ബൽവന്തറായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം? രാജസ്ഥാൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഒക്ടോബർ രണ്ട്. ചോദ്യം: ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ടിലേക്ക് മാറ്റിയത്? അറുപത്തൊന്നാം ഭേദഗതി. ചോദ്യം: ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ പ്രതിനിധി ആര്? ആൻസർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി. ചോദ്യം: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി? ആൻസർ റിപ്പൺ പ്രഭു. ചോദ്യം: സംസാരിക്കാനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഉറപ്പു നൽകുന്നത്? ആർട്ടിക്കിൾ പത്തൊമ്പത്.